ഹമീദ് സ്വാഗതം ചെയ്ത സമുന്നതരായ നേതാക്കളെ, അതുപോലെ തന്നെ ഇതിൽ സംബന്ധിക്കുന്ന മുസ്ലിം ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ, എംഎസ്എഫിന്റെ ഒക്കെ ഉള്ള പ്രവർത്തകന്മാരെ, സഹോദരി സഹോദരന്മാരെ, സ്വാഗത പ്രസംഗത്തിൽ സംക്ഷിപ്തമായി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഈ വിഷയത്തില് ഒരു പരിഹാരമാണ് തേടുന്നത്. ആർക്കും തന്നെ കേരളത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പറഞ്ഞ കുറേ ജില്ലകളിൽ, പ്രത്യേകിച്ച് ഇടുക്കിക്കിപ്പുറം പാലക്കാട് തുടങ്ങി ഒരുപാട് ജില്ലകളുണ്ട്. ഇടുക്കിയിലുണ്ട്, അതുപോലെ തന്നെ പാലക്കാടുണ്ട്, അത് തുടങ്ങി കേരളത്തിന്റെ ഈ ഭാഗങ്ങളിൽ ഉള്ള ജില്ലകളിൽ സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഇല്ല. വാർത്താമാധ്യമങ്ങൾ തന്നെ അതിന്റെ കണക്കുകൾ എടുത്ത് അടിക്കടി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും, മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ തുടങ്ങി നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, കേരളത്തിന്റെ ഈ ഭാഗങ്ങളിലൊന്നും, ഈ പറഞ്ഞ ജില്ലകളിലൊന്നും, മലപ്പുറം പോലുള്ള ജില്ലയിൽ, കോഴിക്കോട് പോലുള്ള ജില്ലകളിലൊക്കെ വമ്പിച്ച കുറവാണ്. പാസ്സാകുന്ന കുട്ടികൾക്ക്, ഒരുപാട് കുട്ടികൾക്ക് മാർക്കുണ്ടായാലും അവർക്ക് പറ്റുന്ന സ്ഥലത്ത് പഠിക്കാൻ ഒക്കൂല. അപ്പൊ ഗവൺമെന്റ് ചെയ്യുന്ന എന്താന്ന് വിചാരിച്ചാൽ സീറ്റുണ്ട് എന്നും പറഞ്ഞ് എയ്ഡഡ്, അൺഎയ്ഡഡ്, അതുപോലെ തന്നെ മറ്റുള്ളത് ഡിപ്ലോമ, അതുപോലെ പല സ്റ്റേറ്റ് ഭാരതത്തിന്റെ സ്റ്റേറ്റ് ഒട്ടാകെ കൊടുക്കേണ്ട, നിർബന്ധമായി കൊടുക്കേണ്ട, മെറിറ്റ് കൊടുക്കേണ്ട എല്ലാം കൂടി ഒരു കണക്കെടുത്തിട്ട് പബ്ലിഷ് ചെയ്ത് ആളെ ഫൂളാക്കണ പരിപാടിയാണ്. അങ്ങനെ ആളെ ഫൂളാക്കാൻ നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇന്നിവിടെ ഈ ജനസഞ്ചയം പ്രഖ്യാപിക്കുന്നത്. ഇവിടെയൊക്കെയുള്ള കുട്ടികൾ അവിടെയൊക്കെ കേരളത്തിൽ എല്ലായിടത്തും ഒരേപോലെ ആവണ്ടേ? ചില ജില്ലകളിൽ ഒരുപാട് സീറ്റുകളുണ്ട്, ഇഷ്ടമുള്ളിടത്ത് പഠിക്കാം. എന്നാ ബാക്ക്വേർഡായ ഈ ജില്ലകളിലൊക്കെ സീറ്റിന് കുറവുള്ളിടത്തൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും പോയി പഠിച്ചാൽ മതി, പഠിച്ചാൽ മതി, എവിടെയെങ്കിലും എന്തിനാലും തിരക്കല്ല, അവർക്ക് പഠിച്ചാൽ പോയി പഠിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുക്കുന്നത്. ഇത് ശരിയല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കാലാകാലങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റുകൾ മതിയായ സീറ്റുകൾ അനുവദിക്കാറില്ല.
അതിന് വലിയ പിശുക്കാണ് അവർ അധികാരത്തിൽ വന്നാൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. എന്നാൽ UDF അധികാരത്തിൽ വരുമ്പോ ആവശ്യമായ സീറ്റുകൾ ഈ ജില്ലകളിലൊക്കെ അനുവദിക്കും. എനിക്കിപ്പോഴും മനസ്സിലായില്ല എന്താണ് മലബാറിലെ ഈ ജില്ലകളിലൊക്കെ അവരിങ്ങനെ പിശുക്ക് കാണിക്കുന്നത് എന്നുള്ളത് ഒരിക്കലും മനസ്സിലായിട്ടില്ല. കാരണം അവരെല്ലാ ബാക്ക്വേർഡുകളുടെയും ആളാണ്, അതുപോലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ആളുകളാണ് എന്നൊക്കെയാണ് ഇടതുപക്ഷം പറയാറ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ പരസ്യപ്പെടുത്തൽ അങ്ങനെയാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാലേ നീതി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ രണ്ടാം ക്ലാസ് പൗരന്മാരായി പോവും എന്നാണ് എലക്ഷൻ വരുമ്പോ പറയല്. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ് പാലം കടന്ന് നടന്നാൽ പിന്നെ നയം കൂരായണ എന്ന് പറയുന്ന ഈ സമീപനം കാലാകാലങ്ങളിൽ LDF ഗവൺമെന്റുകൾ എടുക്കാറുണ്ട്. കോഴിക്കോടാണ് ഏറ്റവും സീറ്റ് കുറവ്. അവിടുന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ, LDFന്റെ ആളുകളെയാണ് ജയിപ്പിക്കാറുള്ളത്. പൊളിറ്റിക്കലായി പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് LDFന്റെ MLA-മാരുള്ളതാണ്, മന്ത്രി ഉള്ളതാണ്, ബാക്കിയുള്ളത് ഉള്ളതാണ്. പക്ഷെ അവിടെ പഠിക്കാൻ സീറ്റില്ല. ഒരു ഉത്തരവാദിത്തം അവർക്ക് വേണ്ടേ? പിന്നെ UDF വരുമ്പോ ഞങ്ങള് അത് നികത്താറാണ് പതിവ്. UDF അധികാരത്തിൽ വരുമ്പോ കണക്ക് നോക്കി അതാത് വിദ്യാഭ്യാസ രണ്ട് പഴയ വിദ്യാഭ്യാസ മന്ത്രിമാരിപ്പോ വേദിയിലിരിക്കുന്നുണ്ട്. ആ അതാത് കാലങ്ങളിൽ ആവശ്യമായ സീറ്റുകൾ ഞങ്ങൾ അനുവദിക്കും. അപ്പോ അതിനെതിരായി അവർ സമരം ചെയ്യാറുണ്ട്. വാരിക്കോരി മലപ്പുറത്ത് കൊടുക്കുകയാണ് എന്നും പറഞ്ഞ് സമരം ചെയ്യാറുണ്ട്. പക്ഷെ ആ സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത്. ഇനി വലിയ താമസമൊന്നുമില്ല, ആർക്കും ഒരു സംശയം വേണ്ട. UDF അധികാരത്തിൽ വന്ന് വരും, വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. യാതൊരു സംശയവും ആർക്കും വേണ്ട. ഇതൊക്കെ പറഞ്ഞത് എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ കൊടുക്കൂലെന്നാണല്ലോ പറയുന്നത്, പിന്നെന്താ ചെയ്യാ? അങ്ങനെ ഉണ്ടോ ഒരു നയം? അങ്ങനെ ഒരു നയമില്ലല്ലോ. ജനങ്ങളെ നോക്കി അവർ ന്യായമായ കാര്യങ്ങൾ പറയുമ്പോ ജനാധിപത്യ സംവിധാനത്തിൽ ഇതൊക്കെ തരൂലാന്നാ പറയുന്നത്, പിന്നെ ഞങ്ങൾ എന്താ ചെയ്യാന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിച്ചവരൊക്കെ മുട്ട് മടക്കിയിട്ടേ ഉള്ളൂ. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ഞങ്ങൾ ഇപ്പൊ ഉദ്ദേശിക്കുന്നത്, നേരത്തെ ഹമീദ് ഇവിടെ പറഞ്ഞതുപോലെ ഇന്ന് ഒരു ധർണ, ഇന്ന് ധർണ മാത്രമേ ഉള്ളൂ. സമാധാനപരമായിട്ടാണ് ഈ ധർണ. MSFന്റെ പ്രവർത്തകന്മാരുണ്ട്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോടൊക്കെ ഞാൻ പറയാണ്, ഇന്ന് നമ്മൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമരമാണ്. ഈ ധർണ ജനങ്ങളുടെ വികാരം അത് ഇവിടെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ്. വാർത്താമാധ്യമ പ്രതികളുണ്ട്. ഞാൻ ഈ +2-ന്റെ സംഭവം ഞങ്ങളൊക്കെ അടിക്കടി അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ബോധ്യമുണ്ട്.
കണ്ടമാനം സീറ്റ് കുറവുണ്ട്, കുറച്ചൊന്നുമല്ല. കണ്ടമാനം ആയിരക്കണക്കിന് സീറ്റിന്റെ കുറവാണ് ഇവിടെ ഉള്ളത്, കുറച്ചൊന്നുമല്ല. എന്തൊരു ന്യായമാണ്! ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ? നന്നായി പഠിക്കുന്ന കുട്ടികള്, ആ കുട്ടികള് പാസ്സായി വരുമ്പോ ആ ഒരു സീറ്റിന് വേണ്ടി കേഴുകയാണ്. എന്നിട്ട് കോടതി പോവാണ്. കോടതിയിൽ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്നാണ്. സീറ്റ് പഠിച്ച് പാസ്സായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി കാക്കുന്നു എന്ന് കോടതി ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതൊരു ന്യായമില്ല, ഒരു സംശയം വേണ്ട. ഗവൺമെന്റ് തിരിഞ്ഞു നിന്ന് ഞങ്ങൾ തരൂല എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങളിരിക്കുന്ന സീറ്റിൽ നിന്ന് നിങ്ങളെ ഗവൺമെന്റിനെ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞയക്കും എന്നുള്ളതാണ് അതിനുള്ള ശിക്ഷ വരാൻ പോകുന്നത്. ഒരു സംശയം ആർക്കും ആർക്കും വേണ്ട. ജനരോഷം ഈ അവഗണനക്ക് എതിരായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിൽ നിന്ന് UDFന്റെ ഒരൊറ്റ MLA ഉള്ളൂ, ഒരേ ഒരു MLA ഉള്ളൂ. ബാക്കിയൊക്കെ ഇടതുപക്ഷ MLA-മാരിരിക്കുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല. അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റില്ല എങ്കിൽ സീറ്റുണ്ടാക്കി കൊടുക്കണ്ടേ? ഞങ്ങൾ പറയുമ്പോ അത് മലപ്പുറത്തെ കാര്യം പറയാണ് എന്ന് പറഞ്ഞാൽ മതിയോ? ഇത് മലപ്പുറത്തെ കാര്യമല്ല. ഇത് നാനാജാതി മതസ്ഥരായ ഈ നാട്ടിൽ ജീവിക്കുന്ന ഇവിടെയുള്ള രക്ഷിതാക്കളുടെ, വിദ്യാർത്ഥികളുടെ അവരുടെ ശബ്ദമാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പ്രക്ഷോഭത്തിലൂടെ പ്രകടാക്കുന്നത്. അവിടെ ഇതിന്റെ ഒരു ഗൗരവം ഉൾക്കൊള്ളണം. അവഗണന നേരത്തെ ഹമീദ് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളെ കുറിച്ചുമുണ്ട്, ഒരുപാട് അവഗണനകളുണ്ട്, പല പദ്ധതികളെ കുറിച്ചുമുണ്ട്, പഞ്ചായത്തുകളോടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ സഹിക്കാൻ കുട്ടികള്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികള്, അവരുടെ കാര്യം കഷ്ടാണ്. ഗവൺമെന്റ് കണ്ണു തുറക്കണതിൽ രാഷ്ട്രീയമായ സമീപനം എടുക്കരുത്. കാരണം അവർക്ക് അവസരം പോയാൽ പിന്നെ പോയതാണ്, അവരുടെ ഭാവി ഇരുളടഞ്ഞതാവും. അതുകൊണ്ട് ഇന്നലെ ഞങ്ങളോട് പത്രക്കാർ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഗവൺമെന്റ് തിരുത്തും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതിന് വാശിപ്പുറത്തല്ല ഞങ്ങൾ സംസാരിക്കുന്നത്, രാഷ്ട്രീയമായിട്ടല്ല. പക്ഷേ കുട്ടികളുടെ പ്രശ്നം ഗവൺമെന്റ് പരിഹരിച്ചു കൊടുക്കണം. പക്ഷേ അനങ്ങാപ്പാറ നയമെടുത്താൽ ജനങ്ങളുടെ ഈ ജനരോഷം ഞങ്ങളുടെ പോലും നിയന്ത്രണത്തിൽ നിൽക്കൂല എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അത്ര ഗൗരവമുള്ള പ്രശ്നമാണിത്. നേരം പുലർന്നാൽ എവിടെയാണ് സീറ്റ് എന്ന് നോക്കി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികള് നെട്ടോട്ടം ഓടുക. ജനപ്രതിനിധികളുടെയൊക്കെ മുമ്പിൽ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതും പലരും സാമ്പത്തികമായി വളരെ ഞെരുക്കമുള്ള കുട്ടികൾ, അവരെവിടെ പോയി പഠിക്കാനാണ്? പാവപ്പെട്ട കുട്ടികൾ. അതുകൊണ്ട് ഗവൺമെന്റ് ഈ അനങ്ങാപ്പാറ നയം അവസാനിപ്പിച്ച് ഈ പിന്നോക്ക ജില്ലകളിൽ, പാലക്കാട് തുടങ്ങി ഇങ്ങോട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ, ഇടുക്കിയിലും കുറവുണ്ട്, ഞങ്ങളൊരു പ്രദേശത്തിന്റെയോ അല്ലെങ്കിൽ വിഭാഗീയമായോ പറയല്ല. ഈ ജില്ലകളിലൊക്കെ മതിയായ സീറ്റുകൾ അനുവദിക്കണം. നിങ്ങളൊക്കെ ഭരണത്തിലുണ്ടായിരുന്നില്ലേ, അന്നെന്തേ അനുവദിക്കാഞ്ഞ് എന്ന് എതിർ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് ഞങ്ങൾ വാരിക്കോരി കൊടുക്കുകയാണ്, ഞങ്ങൾ കൊടുക്കുന്നതിന് എതിരായി സമരം ചെയ്യുകയായിരുന്നു. എന്നിട്ടും ഞങ്ങളുടെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്ന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അതാത് കാലത്ത്. പക്ഷെ ആവശ്യം എപ്പോഴും അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നതാണ്, എല്ലാ സമയത്തും ഇൻക്രീസ് ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. നാളെ ഇവിടെ അമീർ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ MLA-മാരും ആളുകളൊക്കെ ചെന്ന് മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റിലെ മറ്റാളുകളോട് സംസാരിക്കുന്നുണ്ട്. ഇത് തിരുത്തണം. തിരുത്തി പുതുതായി കുട്ടികൾക്ക് അവസരം ഒരുക്കുന്ന നടപടികൾ ഉണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. വളരെ സമാധാനപരമായ ഒരു പ്രക്ഷോഭവും അതിനെ തുടർന്ന് സർക്കാരിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തലും ഒരു തിരുത്തും, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ കാര്യത്തിൽ. ഈ പ്രക്ഷോഭത്തിന്റെ ജനരോഷത്തിന്റെ ഫലമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബാച്ചുകളും മറ്റും അനുവദിച്ച് കുട്ടികളുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ അടിയന്തരമായി ഗവൺമെന്റ് അതിന് നയം തിരുത്തി ആവശ്യമായ സീറ്റുകളില്ലാത്ത സ്ഥലത്ത് സീറ്റുകൾ അനുവദിക്കണം എന്നാണ് പറയാനുള്ളത്. മറ്റു ഇവിടെ നമ്മൾ മുസ്ലിം ലീഗ് ഈ പ്രാവശ്യം വളരെ സമാധാനപരമായി ആദ്യത്തെ ഹമീദ് പറഞ്ഞത് ആദ്യത്തെ ഒരു സൂചന, അതിന്റെ ഫലമായി ഗവൺമെന്റ് തിരുത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മാർച്ചല്ല, വഴി തടയലല്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ ധർണയുടെ ഫലമായി ഇതിനെ തുടർന്ന് ഞങ്ങൾ നടത്തുന്ന ആ നിവേദനത്തിന്റെ ഫലമായി തിരുത്തി ഇവിടെ ആവശ്യമായ ബാച്ചുകൾ അനുവദിക്കണം എന്നുള്ള ശക്തമായ ഡിമാൻഡ് ഈ ജനങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഉയർത്തുകയാണ്. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. അതിനെ തുടർന്ന് ഗവൺമെന്റ് തിരുത്തും എന്ന് കരുതുകയാണ്. എല്ലാവർക്കും നന്ദി. ഉദ്ഘാടനം ചെയ്യുന്നു. ജയ്.